ലക്ഷ്മി നാരായണ ഭദ്രേ.
ഗൈസ്, അപ്പോൾ നമ്മളിന്ന് കുഞ്ചി പൊട്ടിക്കാൻ പോവാണ്. അപ്പോൾ ഒരു വർഷമായിട്ട് ഞങ്ങളിതിങ്ങനെ ഒരുക്കി കൂട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേവുവിൻ്റെ ഒന്നുണ്ട്, വാവാച്ചീൻ്റെത് ഒന്നുണ്ട് അല്ലേ? അപ്പോൾ
എന്നാ അച്ഛൻ്റെതും ഉണ്ട്. അച്ഛൻ്റെ എൻ്റെ കൊടുക്കുന്ന ഞാൻ കുറച്ച് ഡാറിൽ കൊടുക്കും.
ആ കൊടുത്താൽ പോരാ, എല്ലതും അച്ഛൻ തന്നെ തരിക.
അങ്ങനെയാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. ആ അങ്ങനൊന്നുമില്ല, അത് പരിപാടി നല്ലതാണ്.
ആ അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ദീപമൊക്കെ കത്തിച്ച് നല്ല എന്താ പറയുക, നമ്മൾ പൊട്ടിക്കാൻ പോവാണ്.
അപ്പൊ ഗായ്സ്, നമ്മൾ അച്ഛൻ കള്ളനാണ്.
അപ്പോൾ നമ്മളൊരു ഐശ്വര്യത്തോടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഭദ്രദീപമൊക്കെ തെളിയിച്ചിട്ട് ഇന്ന് നമ്മളിത് പൊട്ടിച്ച് ഈ പണം നമ്മൾ പിന്നെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതാക്കുക, ചിലവഴിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മളുടെ ഒരു സമ്പാദ്യമാണല്ലോ. നമ്മൾ പിന്നെ ചെറുപ്പത്തിൽ ഒരു സമ്പാദ്യശീലം വളർത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ സമ്പാദ്യത്തിൻ്റെ കുറച്ചൊരു ഭാഗം നമ്മൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നു. പിന്നെ ബാക്കിയൊക്കെ നമ്മളുടെ ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചിലവഴിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ വേറൊരു കുഞ്ചി വാങ്ങിയിട്ട് ഇന്ന് തന്നെ അത് റീസ്റ്റാർട്ട് ചെയ്യും വേണം. അപ്പോൾ പുതിയൊരു കുഞ്ചി വാങ്ങണം, അത് ഇന്ന് അവിടെ പോയിട്ട് വാങ്ങിക്കാനുള്ളതാണ്. അപ്പോൾ ഏതായാലും ഇന്ന് പൊട്ടിച്ചിട്ടൊക്കെ റെഡിയാക്കിയിട്ട് കുറച്ച് പണം എടുത്തിട്ട് നമ്മൾ വേറൊരു കുഞ്ചിയും കൂടി വാങ്ങിയിട്ട് അതൊന്ന് റീസ്റ്റാർട്ട് ചെയ്യും. ഒന്ന് രണ്ട് കുഞ്ചികൾ വേറെയും വാങ്ങിയിട്ട് അത് റീസ്റ്റാർട്ട് ചെയ്യണം ഇന്ന് തന്നെ. അപ്പോൾ അതാണ് വേറൊരു കാര്യം. അപ്പോൾ ഏതായാലും നമ്മളെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചിട്ട് അടുത്ത പ്രാവശ്യം ഐശ്വര്യത്തോട് കൂടിയിട്ടുള്ള ഒരു എന്താ പറയുക, നല്ല നിറഞ്ഞ കുഞ്ചികൾ എല്ലാവർക്കും ഉണ്ടാവണേ. ഈ പ്രാർത്ഥന കൂടിയിട്ട് ഞങ്ങൾ പൊട്ടിക്കാൻ പോവാണ്. ദേവു, അപ്പോൾ എന്തായാലും നമുക്ക് കുഞ്ചി പൊട്ടിക്കാം. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഓംകാരം പ്രാർത്ഥിച്ചിട്ട് നമുക്കത് തുടങ്ങാം.
ഓ
ഓ
ഓ
ആ അപ്പം ഇനി നമുക്കെന്നാ കുഞ്ചി പൊട്ടിക്കാം എന്നാലല്ലേ?
ഓ പക്ഷെ അമ്മേനെ പൊട്ടിക്കണ്ടേ?
ആയിക്കോട്ടെ. ആ അല്ല, അങ്ങനല്ല, അങ്ങനെ. ആ അങ്ങനെ. അതിൽ അമ്മ ദേവിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കൊടുക്കൂ, അമ്മയ്ക്ക് വേണ്ടിയിട്ട്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഒരെണ്ണം പോലും പോവാതെ മുഴുവൻ നിറയ്ക്കൂ.
അല്ലേ ഉള്ളൂ. പിന്നെ നമ്മളെന്ത് ചെയ്യാൻ? ആ
ആ അപ്പോൾ ദേവുവിൻ്റെ കുഞ്ചിയാണ് പൊട്ടിക്കാൻ പോകുന്നത്. ഇപ്പോൾ ബാബാച്ചിൻ്റെ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എണ്ണി തിട്ടപ്പെടുത്തിയിട്ടൊന്നുമില്ല. കുറച്ച് ഭാഗം നമ്മൾ ദാനം ചെയ്യണം, അമ്പലത്തേക്ക് കൊടുക്കണം. കുറച്ച് ഭാഗം നമ്മൾ പിന്നെ ഇനി പിറന്നാളിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യും അല്ലേ? പിന്നെ പിന്നെ പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കുക അല്ലേ, ദാനം ചെയ്യുക കുറച്ച് ഭാഗം. കുറച്ച് ഭാഗം നമ്മളെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. പിന്നെ കുറച്ച് ഭഗവാന് കൊടുക്കുക, അമ്പലത്തിലും കൊടുക്കുക. അതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ ആയിക്കോട്ടെ, പൊട്ടിച്ചോളി പൊട്ടിച്ചോളി, മെല്ലെ മെല്ലെ.
ആ, ദേവിക്ക് പ്രാർത്ഥിച്ച് കൊടുക്ക്.
ആ, ഇതിൻ്റെ അകത്തൊരു നോട്ടൊക്കെ ഉണ്ട്. നോട്ട് കൊടുത്തു.
കൈ മുറിയാക്കരുത് കേട്ടോ. എടുത്തോളൂ.
എനിക്ക് വയ്യ.
ഫോട്ടോ ആയിട്ട് ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പുതിയൊരു കുഞ്ചി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത കൊല്ലം നമുക്ക് നല്ല എല്ലാ ദൈവങ്ങളെ അനുഗ്രഹം കൊണ്ട് നമുക്ക് നിറച്ച് ഉണ്ടാക്കി വെക്കുക കേട്ടാ. ലക്ഷ്മി ദേവി നമുക്ക് അനുഗ്രഹം ഉണ്ടാവട്ടെ പറഞ്ഞിട്ട് ഇങ്ങനെ പൈസ ഇടുക. പക്ഷെ ഒരു പൈസ തരാം, അത് ഉദ്ഘാടനം ചെയ്ത് ദൈവം ഇടുക. എന്നിട്ട് പിന്നെ നമുക്ക് ഓരോ ദിവസങ്ങളിലും കിട്ടുന്ന പൈസ ഒക്കെ എന്ത് ചെയ്യുക, ഓരോന്നായിട്ട് ഇടുക കേട്ടോ. അപ്പോൾ ആദ്യം ദൈവത്തിന് ഒന്നിട്ട് ഒരു പൈസ പ്രാർത്ഥിച്ചിട്ട് ഇതിലിട്ടോ. ഇതിലിട്ടോ. വാങ്ങിച്ച് ഇതിലിട്ടോ, കുഴപ്പമില്ല. ശരിയായിട്ട് ഇട്ടോളേ ആ. അപ്പോൾ അടുത്ത കൊല്ലം ഉഷാറാവട്ടെ. ഒരു ഫോട്ടോ, കുഞ്ചിന് പുതിയ ഫോട്ടോ.